അനുമോളെ ആർട്ടിഫിഷ്യൽ കുലസ്ത്രീ എന്ന് വിളിച്ച നെവിൻ്റെ അമ്മുമ്മയെയും വീട്ടുകാരെയൊക്കെ വിളിച്ചിരിക്കുകയാണ് അനുമോള്. ഇതിനിപ്പോൾ ലാലേട്ടൻ തന്നെ ഈ വീട്ടിൽ നിന്ന് പുറത്താക്കിയാലും തന്നെ ആർട്ടിഫിഷ്യൽ കുലസ്ത്രീ എന്ന് വിളിക്കുന്ന ഒരാളുടെ വീട്ടുകാരെ താൻ വിളിക്കും എന്ന് അനുമോള് ഉറപ്പിച്ച് പറഞ്ഞിരിക്കുകയാണ്. അതായത് ലാലേട്ടനെതിരെ അനുമോള് സംസാരിക്കുന്ന തരത്തിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. അപ്പോൾ ആര്യൻ ഇതിനെ ചോദ്യം ചെയ്യുന്നുണ്ട്, ലാലേട്ടൻ പറഞ്ഞാലും നീ ചെയ്യൂ എന്നൊക്കെ ആര്യൻ ചോദിക്കുന്നുണ്ട്. ബിഗ് ബോസിൻ്റെ ഏറ്റവും പുതിയ പ്രൊമോയാണ് പുറത്തുവിട്ടത്. പലപ്പോഴായിട്ട് വീക്കെൻഡ് എപ്പിസോഡിലും പുറത്തുമൊക്കെ ഈ നെവിൻ അനുമോളെ ആർട്ടിഫിഷ്യൽ കുലസ്ത്രീ, അനുമോള് സാരിയൊക്കെ കൊടുത്ത് കുലസ്ത്രീ ചമഞ്ഞ് നടക്കുന്ന ഒരാളാണെന്നും പുറത്തുള്ള ഫാമിലി പ്രേക്ഷകരുടെ സപ്പോർട്ട് കിട്ടാൻ വേണ്ടിയാണ് ഇത്തരം പരിപാടികൾ ചെയ്യുന്നതെന്നും നിരന്തരമായി പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഇതിൽ ഇന്നിപ്പോൾ അനുമോള് ഭയങ്കരമായിട്ട് പ്രകോപിതയായിക്കൊണ്ട് നെവിനോട് പറയുന്നുണ്ട്, ഇനി എന്നെ മേലാൽ നീ ആർട്ടിഫിഷ്യൽ കുലസ്ത്രീ എന്ന് വിളിക്കരുത്, അങ്ങനെ വിളിച്ചാൽ ഞാൻ നിൻ്റെ വീട്ടുകാരെ വിളിക്കും എന്ന് പറയുന്നുണ്ട്. അപ്പോൾ വീണ്ടും ആ നെവിൻ അനുമോളെ ആർട്ടിഫിഷ്യൽ കുലസ്ത്രീ എന്ന് വിളിച്ചു. അപ്പോൾ അനുമോള് പറഞ്ഞു, നീ നിൻ്റെ അമ്മമ്മ ചെന്ന് വിളി, നിൻ്റെ കുഞ്ഞമ്മ ചെന്ന് വിളി, അമ്മയൊഴിച്ച് ബാക്കി എല്ലാവരെയും നമ്മുടെ അനുമോള് പറയുന്നുണ്ട് നെവിൻ്റെ. അപ്പം നെവിൻ ഇതെല്ലാം കേട്ട് വീണ്ടും വീണ്ടും ആർട്ടിഫിഷ്യൽ കുലസ്ത്രീ ആർട്ടിഫിഷ്യൽ കുലസ്ത്രീ എന്ന് പിറകെ നടന്ന് പറയുന്നുണ്ട്. അപ്പോഴാണ് അനുമോള് പറയുന്നത്, ലാലേട്ടൻ പറഞ്ഞാലും ലാലേട്ടൻ എന്നെ ഈ വീട്ടിൽ നിന്ന് പുറത്താക്കിയാലും എന്നെ കുലസ്ത്രീ ആർട്ടിഫിഷ്യൽ കുലസ്ത്രീ എന്ന് വിളിച്ചാൽ ഞാൻ നിൻ്റെ വീട്ടുകാരെ വിളിക്കും എന്ന് അനുമോള് പറയുന്നുണ്ട്. അപ്പോൾ അക്ബർ പറയുന്നുണ്ട്, ഇത് ഈ ആർട്ടിഫിഷ്യൽ കുലസ്ത്രീ എന്ന് പറയുന്നത് മോശമായൊരു പദമല്ല, അത് വിളിച്ചെന്ന് പറഞ്ഞാൽ വലിയ കുഴപ്പമില്ല എന്ന് അക്ബർ പറയുന്നുണ്ട്. ലക്ഷ്മിയും പറയുന്നുണ്ട് അനുമോളി കാണിക്കുന്നത് ശരിയല്ല എന്നൊക്കെ പറയുന്നുണ്ട്. എന്തായാലും ലാലേട്ടനെ വരെ ധിക്കരിച്ച അനുമോളുടെ നിലപാടിനെ ആര്യൻ ഉൾപ്പെടെയുള്ള ആൾക്കാർ ചോദ്യം ചെയ്തതും നമുക്ക് ആ പ്രൊമോയിൽ കാണാം.